ഹായ് ഷാജി, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഞാനൊന്ന് സ്വന്തമായിട്ടിട്ട് നോക്കിയാ. ഹായ് ഷാജി, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഞാനൊന്ന് സ്വന്തമായിട്ടിട്ട് നോക്കിയാ. Hi Shaji. Hello Minjees, hi. ആ, കേൾക്കുന്നുണ്ടോ മിഞ്ചീസേ? ഷാജി എല്ലാം കേൾക്കുന്നുണ്ടോ? ഇത് ഞാൻ ലൈവ് ഇട്ടത് ഞാനൊന്ന് പഠിച്ചു നോക്കിയായിരുന്നു. കേൾക്കുന്നുണ്ടോ? ഹലോ ഷാജിയും മിഞ്ചീസൊക്കെ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ, ഓക്കെ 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 ഓക്കെ. പിന്നെ ഞാനൊന്ന് സ്വന്തമായിട്ടൊന്ന് ഇട്ട് നോക്കിയതാണേ, പഠിച്ചു നോക്കി. മോ ഇന്ന് കൊച്ചുമോളെ പുറത്തോട്ട് പോയിരിക്കുന്നു. അപ്പം ഞാനിന്ന് ശ്രമിച്ചു നോക്കിയതാണ്, അപ്പം ശരിയാവുന്നുണ്ട്. പിന്നെ നീ ഫുഡൊക്കെ കഴിഞ്ഞോ എല്ലാവരെയും? ഇപ്പോൾ ചായ കുടിക്കാറായി. ആദ്യമായിട്ട് ലൈവ് ഇടുമ്പോൾ ചെറിയ അപാകതകളൊക്കെ വരും, എല്ലാവരും ക്ഷമിക്കണേ. എനിക്കിതൊന്നും അറിയത്തില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ പിന്നെ മിഞ്ചീസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ആ ഷാജി, ആ മിഞ്ചീസിന്റെ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഷാജി. പിന്നെ ഈ ബ്ലൂ ഒക്കെ എടുക്കുന്നത് എനിക്ക് അറിയത്തില്ല, ഇനി അതുമൊക്കെ പഠിച്ചിടണം. ആ ഇപ്പം ചായ കുടിക്കുന്ന സമയമല്ലേ. Hiba Hida hi. Okay, five like അല്ലേ? ആ okay okay, thank you thank you. എനിക്കൊരു മടിയായിരുന്നു ഇങ്ങനെ സംസാരിക്കുമെന്നും. എനിക്ക് ശരിയാ ശരിയാ മിഞ്ചീസേ, പഠിച്ചു വരുന്നേലേ ഉള്ളല്ല. മിഞ്ചീസിന്റെ അടുത്ത് മിഞ്ചീസ് ഹിബായെ വിളിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞുതരാം ലൈവ് തുടങ്ങുമ്പോൾ ഒന്ന് പറഞ്ഞേക്കണം. പക്ഷെ ഞാനിത് പഠിച്ചു വരാതെ എങ്ങനെ പറയുമെന്നും പറഞ്ഞ് ഞാൻ ആരുടെ പറയാതിരുന്നു. ഉറുമ്പ് കയറിപ്പോന്നു. റാസി ആൻഡ് സാ ആ മോളെ, എന്റെ മോളാണേ റാസി ആൻഡ് സാഹി. അവൾക്ക് വ്ളോഗുണ്ട്. അവൾ ദുബായിലിരുന്നിട്ട് ഷാർജയിലാണ്, അവിടെ ഇരുന്നുകൊണ്ട് ലൈവിലോട്ട് വന്നിരിക്കുക അവൾ. ഹിബ കുട്ടി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മിഞ്ചീസ് ആ ഹായ് ഉമ്മാസ്. ആ ഓക്കെ സഞ്ജു. മിഞ്ചീസ് എന്റെ മോളാ റാസി. അവളെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിക്കോണം കേട്ടാ. അവളും ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പം. സഞ്ജു സുഖം സുഖം ആ സുഖമായിട്ട് പോകുന്നു അൽഹംദുലില്ലാ. ഇപ്പം ഇങ്ങനെ പോകുന്നു. പക്ഷെ എന്നാലും എനിക്കിനി അടുത്ത മാസം ഡോക്ടറെ കാണണം. അല്പം പ്രഷർ കൂടി നിൽക്കുന്നുണ്ട് ഇപ്പം, എനിക്കൊന്ന് ചെറിയൊരിതിൽ നിൽക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഇതിലൊക്കെ കയറിയിട്ട് ആക്റ്റീവായിട്ട് അങ്ങ് നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് അസുഖത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാറില്ല ഇപ്പം ഞാൻ. എന്റെ മോൾ ഹായ് മിഞ്ചി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. മോളെ എല്ലാവരും എന്റെ ഫ്രണ്ടാ മക്കളെ എല്ലാവരും കേട്ടോ. റാസി സഞ്ജു സ്വേഡ് ഓണം അടിച്ചു പൊളിച്ചു. കാഞ്ചി എനിക്ക് ചെറിയ ഷോർട്ട് ഫോമുകളൊന്നും അറിയത്തില്ല, അതൊക്കെ നീ പഠിച്ചു വരണം. സഞ്ജൂസ് വേൾഡ് റാസി സുഖമല്ലേ എന്ന് എന്റെ ചോദിക്കുന്നുണ്ട്. മിഞ്ചീസ് ഇല്ല പെണ്ണേ. ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞിട്ട് ഉമ്മച്ചി ഉമ്മച്ചി കയറുമ്പോഴത്തേക്ക് ഞാനും വരും, ഉമ്മച്ചിയെ ഫ്രണ്ട് എല്ലാവരുടെ ഞാൻ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു അവൾ ഇന്നലെ. സഞ്ജൂസ് ലൈക്ക് ഇട്ട് thank you thank you. എന്ത് പറ്റി? ആ ഐഷ, ഐഷയാണ് എനിക്ക് ആദ്യം ലൈവിന്റെ എനിക്ക് പറഞ്ഞു തന്നത്. ഐഷയുടെ ഐഷ എനിക്ക് വീഡിയോ അയച്ചു തന്നു ഇതിന്റെ. അത് കണ്ടിട്ടാണ് ഇന്ന് ഐഷ ഞാൻ ചെയ്തത് കേട്ടോ. ഐഷു ഐഷു ഇന്ന് ഐഷുവിന്റെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ഇന്ന് ലൈവ് ചെയ്തത് കേട്ടോ. Thank you കേട്ടോ ഐഷു.
മിഞ്ചീസ് നീയല്ലേ അടിച്ചു പൊളിക്കുന്നതെന്ന്, ആ അടിച്ചു പൊളിച്ചടുക്കിയത് മിഞ്ചീസ്. ആയിഷ ഐഷു മിഞ്ചീസ് ഐഷു എന്ന് പറയുന്നുണ്ട്. സഞ്ജുൾ ഐഷു കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ഐഷു ഇത് എൻ്റെ മോളാ സാഹി, ഇത് റാസിയ. ഞാൻ പറഞ്ഞിട്ടില്ല ഷാർജയിലൊരു എൻ്റെ മോളുണ്ടെന്ന്, അതാ. മിഞ്ചീസ് ഐഷ ബ്രോ മിഞ്ചീസ് ഹായ് എന്ന് പറയുന്നു. സഞ്ജൂസ് വേൾഡ് ഞാൻ പൊളിച്ചണേ എന്തുവാ മനസ്സ്, നമ്മുടെ ഭാഷയായിട്ട് ഇത്തിരി വ്യത്യാസമുണ്ടതാ. സഞ്ജു പെണ്ണ് അടിച്ചു പൊളിച്ചു. ഐഷു സഞ്ജു ഉമ്മ എല്ലാവർക്കും ഹായ് ഷാജി പറയുന്നുണ്ട്. ഐഷു സുഖമല്ലേന്ന് സഞ്ജൂസ് ചോദിക്കുന്നുണ്ട്. ഐഷു മോൾ ഐഷു ബ്രോ ആരാ മോളെ ഇത്ത? സഞ്ജൂസ് ഹായ് ഷാജി. മിഞ്ചീസ് വ്ലോഗ് ഞാൻ പിന്നെ വരാം. മിഞ്ചീസ് പോകുന്നല്ലേ? ഓക്കെ ഓക്കെ, വന്നതിൽ വലിയ സന്തോഷം കേട്ടോ. എനിക്ക് വന്ന് നിങ്ങളുടെ എല്ലാവരും ഇങ്ങനെ വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യണം. എനിക്കിതൊന്ന് സത്യം പറഞ്ഞാൽ പഠിച്ച് വരുന്നേ ഉള്ളൂ ഞാൻ. സഞ്ജു ഉമ്മ സുഖം ആണ്, ലൈവ് ഇട്ടായിരുന്നു. സഞ്ജൂസ് ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട്? ഓണമൊക്കെ കഴിഞ്ഞത് ഹാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു ഷാജി ഓണമൊക്കെ? കുറച്ച് വീഡിയോ കാണാനുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ എൻ്റെ മക്കളുണ്ടായിരുന്നേ, എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ നാളെ ഒരാളങ്ങ് പോവും, ഒരാൾ ഇന്നലെ പോയി. സഞ്ജൂസ് ഹായ് ഷാജി പറയുന്നുണ്ട്. സഞ്ജു ഹായ് ഷാജി, സഞ്ജൂസ് ഹായ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇതൊക്കെ എനിക്ക് ഞാൻ മോണിയായി മോണിയായി ഇപ്പം ഡോളർ ഇന്ന് എനിക്ക് ആ ഡോളറിൻ്റെ ഇത് നോക്കാൻ അറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒന്ന് ഒരു ഡോളറും തൊണ്ണൂറ്റൊന്നുമായി പോയിൻറ്റ്. ഇത് കിട്ടാലേ കിട്ടത്തുള്ളൂ എന്നാ പറയുന്നത് ലൈവൊക്കെ ഇട്ടാ. ഷജീം സാഹൽ സഹൽ ഹായ്. റജീം സാഹൽ അല്ലേ? ആ മോനെ ലൈക്ക് ലൈക്ക് ചെയ്തേക്കണേ മോനെ. എല്ലാവരെയും എന്നെ ഹെൽപ്പ് ചെയ്യണം, എനിക്ക് ആദ്യമായിട്ട് പഠിച്ചു വരുന്നതുകൊണ്ടാണ്. ഇന്നലെ എൻ്റെ മോള് പറഞ്ഞ് മഹാ ബോറായിരുന്നു ഉമ്മയുടെ ലൈവ് വന്ന്.
മോളാണോ അല്ലേ? റജീം മോൾ. Okay okay, sorry sorry. Rajeem Sahal മോളെ, ശ്രീമതി സഞ്ജി മോളെ, റജീം സാഹൽ കെ പി. എന്താ? ആ അത് മനസ്സിലായി. ഞാനിപ്പോൾ ഇന്നലെ തൊട്ട് തുടങ്ങിയതേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഐഷു പറഞ്ഞായിരുന്നു ലൈവ് ചെയ്യ് ലൈവ് ചെയ്യുന്ന കുറച്ച് ദിവസം കൊണ്ടേ ഐഷു പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഭയങ്കര മടിയാണ്, എനിക്ക് എങ്ങനെയാണ് ഇതിനകത്ത് സംസാരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഞാൻ ചില ലൈവിലൊക്കെ പോയിട്ട് പെട്ട ഒരു അഞ്ച് മിനിറ്റൊക്കെ നിന്നിട്ട് ഞാനിഞ്ഞ് വരും. Okay okay okay, thank you thank you. Like തന്നിട്ടുണ്ടല്ലേ. ഇനി പഠിക്കണം, എനിക്ക് ലൈവ് എന്താണെന്നുള്ളത് ഇനി പഠിച്ച് വരണം. ഷാജി ലൈവ് ചെയ്യുന്നില്ല. ഷാജി നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ആ it's me. ഞാനിന്ന് എൻ്റെ മോളെ ഹായ് ഉമ്മാസ്. ആ ഇന്ന് ഞാൻ എൻ്റെ മോളെടുത്ത് പറഞ്ഞു, മോളെ നീ ഞാൻ പറഞ്ഞേക്കാം നീ ഫ്രണ്ടാക്ക് നല്ലതാണെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എല്ലാവരും എൻ്റെ ഫ്രണ്ടെല്ലാം നീ നീ ഫ്രണ്ടാക്കിക്കോന്ന് പറയാം. ആ it's me. സന്തോഷം കേട്ടാ വന്നതിൽ. Good afternoon. പിന്നെ ദേ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരൊക്കെ എൻ്റെ ഇവരൊക്കെ ഐഷ് ഇറ്റ്സ് മീയുടെയും ഫ്രണ്ടായിരിക്കും അല്ലേ? ഐഷുവും ഷാജിയും റജീമും സാഹലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് എല്ലാവരുടെയും. എവിടെയാണത്? എനിക്ക് എവിടെയാണ്? എനിക്ക് നിങ്ങളെല്ലാവരെയും അറിയാവുന്നതല്ലേ, എനിക്ക് അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്. ഏതിലാണ് ഞാൻ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അത് വന്ന് പിന്നെ പറഞ്ഞു തന്നാൽ മതി ഐഷു വന്നിട്ടേ. എന്നാലേ എനിക്കിതിനകത്ത് ഏതാണ് ഇവിടെ പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. It's me. ആ it's me it's me hi Bini. എനിക്കറിയത്തില്ല ഐഷു, ഇതങ്ങ് എവിടെയാണ് പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ബ്ലൂ കൊടുക്കേണ്ടത് അതൊന്ന് പഠിച്ചിട്ട് വരാം. ഞാൻ പിടിച്ച് എവിടെയെങ്കിലും പ്രസ് ചെയ്തിട്ട് എനിക്കറിയത്തില്ല. അത് ഒന്ന് പിന്നെ അന്ന് വാട്സപ്പിലൊന്ന് പറഞ്ഞു തന്നാൽ മതി ഐഷു. ആ ഫുഡൊക്കെ കഴിച്ച് അപ്പം ഇനി വൈകുന്നേരം ചായയുടെ സമയമായി ഞങ്ങൾക്ക് ഇവിടെ. ഞാൻ കുറച്ച് നേരത്തെ ചോറ് കഴിച്ചത്.
Okay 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 okay. ഇന്നിപ്പോൾ കുറച്ച് നേരം എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ നോക്കിയിട്ട് ഇത് ലൈവിനകത്തുനിന്നേ എനിക്ക് പഠിക്കണമല്ല. ഷാജി ഷാജിയും it's me ബിനിയും ഐഷുവും എല്ലാവരും വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. സഞ്ജു വന്ന്, റെജ് റെജീം സാഹൽ, എൻ്റെ മോള്, പിന്നെ മിഞ്ചി. Thank you എല്ലാവർക്കും, വലിയ ഉപകാരം. ഞാൻ വിചാരിച്ചില്ല ഇത്രയും വരുമെങ്കിലും വരുമെന്ന് കേട്ടാ. ഷാജി സ്ഥിരം രണ്ട്.